നിങ്ങൾ എന്ത് കണ്ടിട്ടാ ഇത്രയും വലിയ തള്ളൊക്കെ തള്ളുന്നത്? അവന്റെ വാട്സപ്പ് നമ്പർ ഇന്നും ആക്റ്റീവാ. എന്തെങ്കിലും ചെയ്ത് കാണിച്ചിട്ട് പറ. ഇത് പറയാണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ടാ. പത്ത് വർഷമായിട്ട് ചെയ്യുന്നവനാണെന്നേ, തലസ്ഥാനത്തിരുന്നു കൊണ്ട്. എനിക്ക് ഇത്രയും ദേഷ്യം വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവൻ പറയുന്നതാണ്. ഇവിടെ സൈബർ സെല്ലില്ലേ, പോലീസില്ലേ എന്ന്. പത്ത് വർഷം തട്ടിപ്പ് നടത്തുന്ന ഇവൻ പറയുന്നതാണ് സൈബർ സെല്ലില്ലേ ഇവിടെ, പോലീസില്ലേ ഇവിടെ, നീ ആരാണെന്നുള്ളത്. ഇത് കൊള്ളുന്ന എനിക്കല്ല, നിങ്ങൾക്ക് തന്നെയാ. സൈബർ സെല്ലിനും പോലീസിനും തന്നെയാ. എനിക്കിപ്പൊ നാണം വരുന്നുണ്ട്. എങ്ങനെ അറിയോ, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് സൈബർ സെല്ലിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്ക്, വൺ നയൻ ത്രീ സീറോ വിളിക്കുന്ന് പറയുന്നത്. ഇതാണോ അവസ്ഥ? ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ തന്നെ സഹിച്ചോളാം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം ബേസ് ചെയ്തുകൊണ്ട് ഒരു തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്, അന്നും പ്രവർത്തിച്ചിരുന്നു. ആദ്യഘട്ടങ്ങളിൽ C D D V D ഒക്കെ ആയിട്ട് വീടുകളിലേക്ക് അയച്ചിട്ടായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നെങ്കിൽ ഇന്ന് അഡ്വാൻസ് ആയിട്ട് അതുപോലെ ഗൂഗിൾ ഡ്രൈവ് വഴിയൊക്കെ ഫയൽ അയച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം. വീട്ടിലിരുന്നു കൊണ്ട് ജോലി അന്വേഷിക്കുന്ന വീട്ടമ്മമാര്, അതുപോലെ വിദ്യാർത്ഥികൾ, ഇവരെയൊക്കെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. മാസം ഇരുപതിനായിരം രൂപ സാലറി ഉണ്ട്, മുപ്പതിനായിരം രൂപ സാലറി ഉണ്ട്, ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതി, ഞങ്ങൾ പറയുന്ന ഫയൽസ് എങ്ങനെ സമ്പാദിക്കണം എന്ന് പറയുന്ന ഫയൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അതിന് മുമ്പായിട്ട് രണ്ടായിരം രൂപ കെട്ടിവെക്കണം. ഇത് കെട്ടിവെച്ചെങ്കിൽ മാത്രമേ ഇവർ ഡീറ്റെയിൽസ് തരികയുള്ളൂ, എങ്ങനെ സമ്പാദിക്കണമെന്ന് ഇവർ പറഞ്ഞു തരികയുള്ളൂ. സ്കാം ആണ്. ഈ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ടും കാണണം, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം, കമന്റും ചെയ്തേക്കണം. ഞാൻ ഇവർക്കെതിരെ വീഡിയോ ചെയ്തതിന് ശേഷം എൻ്റെ വീഡിയോസ് എല്ലാം ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് വീഡിയോസിലേക്ക് എക്സ്റ്റേണൽ വ്യൂ വരികയും ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീഡിയോസ് എല്ലാം ഇവർ ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. പല തട്ടിപ്പ് സംഘങ്ങളും അതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്ന വ്യക്തിയാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണുക, ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക, എന്നെങ്കിൽ മാത്രമേ ഇത് റെക്കമെൻഡ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി സർക്കിളിലും ഇതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇനി ഈ തട്ടിപ്പുകാർ എങ്ങനെയാണ് പൈസ കൈക്കലാക്കുന്നത് എന്നുള്ളത് രണ്ട് രീതിയാണ്. ഒന്ന്, ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വെച്ചോ പൈസ അയച്ചു കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം മെയിൽ വഴി ഇവർ കുറെ ഫയൽസ് അയച്ചു കൊടുക്കുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സാധാരണ ലോക്കൽ വെബ്സൈറ്റുകൾ, മണി ഏണിംഗ് വെബ്സൈറ്റുകളിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഇവർ കൊടുക്കുന്ന കോഴ്സ്. അതുപോലെ തന്നെ യൂട്യൂബിലെ ഈ വിദേശികൾ ചെയ്തിട്ടുള്ള ഒരുപാട് കോഴ്സുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരികയാണ് ഇവർ ചെയ്യുന്നത്. ഇനി ഇവർക്ക് അക്കൗണ്ട് നമ്പറിലേക്ക് പണം അയച്ചു കൊടുക്കാതെ വേറൊരു രീതിയുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് പോസ്റ്റലായിട്ട് ഒരു ഓഫർ ലെറ്റർ വരും. ആ ഓഫർ ലെറ്റർ പോസ്റ്റ്മാൻ കൊണ്ടുവരും. പോസ്റ്റ്മാൻ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ പൈസ കൊടുത്താൽ മതി. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വീട്ടമ്മമാർ പ്രത്യേകിച്ച്. നിങ്ങൾ ഒന്ന് യെസ് മൂളിക്കഴിഞ്ഞാൽ ഇവരൊന്നും ചോദിക്കാതെ ഇവരൊന്നും പറയാതെ ഈ സാധനം വീട്ടിലേക്ക് അയക്കും. എന്നിട്ട് വിളിച്ച് പറയും, അയ്യോ മാം യെസ് പറഞ്ഞതല്ലേ, അതുകൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു കഴിഞ്ഞു ഓൾറെഡി, അത് സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ രജിസ്റ്റേർഡ് പോസ്റ്റാണ്, സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ നിയമ നടപടികൾ വരും. ഇതിനു മുമ്പ് ഇതുപോലെ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ട് സ്വീകരിക്കാത്തവർക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഗവൺമെന്റ് പെറ്റി അടിച്ചിട്ടുണ്ടെന്ന്, പെനാൽറ്റി അടിച്ചിട്ടുണ്ടെന്ന്. ഇത് കേൾക്കുമ്പം ഇവരെങ്ങനെയെങ്കിലും ഈ രണ്ടായിരം രൂപ കൊടുത്തിട്ട് ഈ സാധനം മേടിക്കും. എന്നാൽ അങ്ങനത്തെ ഒരു റൂളില്ല. നിങ്ങൾക്കിത് മേടിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പോസ്റ്റ്മാനോട് പറയാ എനിക്കിത് വേണ്ട. അത് പോസ്റ്റ്മാൻ തന്നെ നിങ്ങളടുത്ത് പറയും ഇത് തട്ടിപ്പാണെന്നുള്ളത്.
പോസ്റ്റ്മാൻ തന്നെ ഈ സാധനം തട്ടിപ്പാണ് എന്നുള്ളത് പറയാനായിട്ട്, പറയിപ്പിക്കാനായിട്ടുള്ള വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ പറയാ എനിക്കിത് വേണ്ട, നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോ എന്ന് പറയുക. അപ്പോൾ റിമാർക്സിൽ പോസ്റ്റ്മാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് ഈ കക്ഷി സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഈ പോസ്റ്റ്മാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അവർക്ക് റിമാർക്സ് ഉണ്ട്, അതിനകത്ത് ഈ വ്യക്തി ഇത് സ്വീകരിക്കുന്നില്ല എന്ന് റിമാർക്സ് ഇട്ടിട്ട് തിരിച്ചയക്കും. നിങ്ങളുടെ പേരിൽ ഒരു നിയമ നടപടിയും വരില്ല. പൊട്ടിക്കരുത്, ആ കവർ പൊട്ടിക്കാനേ പാടില്ല. അതുപോലെ തിരിച്ചയച്ചേക്കുക. അതിൽ നിങ്ങൾക്ക് വേണ്ട ഒന്നുമില്ല. മനസ്സിലായല്ലോ? നിങ്ങൾക്കത് കിട്ടിയെന്ന് കരുതിയിട്ട്, നിങ്ങൾക്ക് ഈ ഫയൽസ് എല്ലാം കിട്ടിയിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടെന്ന് കരുതിയിട്ട് അഞ്ച് പൈസ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കില്ല, വിഡ്രോ ചെയ്യാൻ സാധിക്കില്ല. ഇവർ പറയുന്നത് ഇരുപതിനായിരം ഉണ്ടാക്കാം, മുപ്പതിനായിരം ഉണ്ടാക്കാം, ഒരു മണിക്കൂറിൽ എണ്ണൂറ് ഉണ്ടാക്കാം എന്നൊക്കെയാണ്. ഇവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി ഇത് അയച്ചു കഴിഞ്ഞു, ആ രണ്ടായിരം രൂപ നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ വെറും ഒരാഴ്ച കൊണ്ട് അത് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. ആ കോഴ്സിൽ കണ്ട പോലെ ചെയ്തു കഴിഞ്ഞാൽ വെറും ഒരാഴ്ച കൊണ്ട് മാമിന് ഇത് ഉണ്ടാക്കാം, സാറിന് ഈ പൈസ ഉണ്ടാക്കാം. പിന്നെ എന്തിനാണ് ഇത് റിജക്ട് ചെയ്യുന്നത്? രണ്ടായിരം രൂപ എവിടുന്നെങ്കിലും കടം മേടിക്കൂ, എന്നിട്ട് പോസ്റ്റ്മാന് കൊടുക്കൂ, എന്നിട്ട് ഈ തട്ടിപ്പിൽ ഇരയാകൂ. ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സംഭവത്തിനെതിരെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. Ellenza learning academy, talent technology എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങളെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇവർ രണ്ടുപേരുമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് ട്രിവാൻഡ്രം ബേസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്ന ഏകദേശം പത്തോളം സ്ഥാപനങ്ങളുണ്ട്. ഇതൊന്നും ജെന്യുവൻ അല്ല എന്നുള്ളത് എൻ്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കി. talent technology എന്ന് പറയുന്ന സ്ഥാപനം ബാംഗ്ലൂർ ആയിരുന്നു പറഞ്ഞിരുന്നത്. ബാംഗ്ലൂർ അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല. നമ്മൾ ആളെ വിട്ടുകൊണ്ട് അന്വേഷിച്ചു. കേരളത്തിൽ ബ്രാഞ്ച് ഉണ്ടെന്ന് പറയുന്നു. ബ്രാഞ്ച് അഡ്രസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. മെയിൻ ഓഫീസിന്റെ അഡ്രസ് എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ഉള്ള ഒരു വ്യാജ അഡ്രസ്സാണ് ഇവർ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അലയൻസ്, ഈ ടാലന്റ് ടെക്നോളജിയെ പോലെ തന്നെ തട്ടിപ്പ് നടത്തുന്ന മറ്റൊരു പ്രസ്ഥാനം. ഇതിലൊന്നും നിങ്ങൾ പൈസ കൊടുക്കരുത്, നിങ്ങൾ വീട്ടമ്മമാർ വീഴരുത്. ഈ പോസ്റ്റൽ വഴി, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചു, അത് സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു നിയമ നടപടി ഉണ്ടാകാൻ പോകുന്നില്ല. ഇവരെ കൂട്ടത്തിലുള്ള ഒരു പച്ചയായ കള്ളൻ എന്നോട് പറഞ്ഞ കാര്യമാണ്. എന്റെ വീഡിയോയ്ക്കകത്ത് ഇതിനകത്ത് താഴെ വന്ന് കമന്റ് ചെയ്യും, ഞാൻ പിൻ ചെയ്ത് വെക്കാം, നിന്നെക്കൊണ്ട് നീ പറ്റുന്നത് ചെയ്യുന്നുള്ളത്. പത്ത് വർഷം കേരളത്തിൽ ഇരുന്നു കൊണ്ട് മലയാളികളെ പറ്റിച്ചുകൊണ്ടാവും പറയുന്നത് ഇവിടെ സൈബർ സെല്ലുണ്ടെന്ന്. ഈ സെല്ലുകാരൊക്കെ എന്താ ചെയ്യുന്നത് ആക്ച്വലി? ഞാൻ കൊടുപ്പിച്ചിട്ടുണ്ടല്ലോ കംപ്ലൈന്റ് ഇതിനെതിരെ, അതൊന്നും ആക്ഷൻ എടുത്തിട്ടില്ലല്ലോ. ഈ സൈബർ സെല്ലിലൊക്കെ ജോലിക്കാരെ വെക്കുമ്പോൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ആൾക്കാരെ വെക്കണം. അല്ലാണ്ട് ഈ പറഞ്ഞ മാതിരി കോൾ സെന്റർ വഴി കോൾ ചെയ്യുമ്പോഴത്തേനും ആ ഞങ്ങൾ അന്വേഷിക്കാം, നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തോ, അതിന്റെ സ്റ്റാറ്റസ് അവിടെ ഉണ്ടാവും, ഇത് സ്റ്റേഷനിലേക്ക് കൈമാറി, സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറയും ഇത് സൈബർ സെല്ലിലേക്ക് കൈമാറി. ഔദ്യോഗികമായിട്ട് പണം നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് തെളിവ് സഹിതം ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? പിന്നെ പത്ത് വർഷമല്ല, ഇവൻ ഇരുപത് വർഷം ഈ പണിയെടുക്കും. ഇനി ഇരുപത് വർഷം എടുക്കും ഈ പണി. ഇവൻ ഇവന് പേടിയില്ല, സൈബർ സെല്ലിനെ പേടിയില്ല, പോലീസിനെയും പേടിയില്ല. അതുകൊണ്ട് ഇവനെതിരെ നമ്മൾ പറയുമ്പോഴത്തേനും ഇവൻ താഴെ വന്ന് കുരയ്ക്കുക പട്ടിയെ പോലെ. നീ ചെയ്യാൻ പറ്റുന്ന ചെയ്യേ. കമന്റിൽ ചെയ്യുന്ന ഇന്നലെ ഇട്ട വീഡിയോക്കകത്ത് അവൻ കമന്റ് ചെയ്തതാ. അവൻ ഈ വീഡിയോക്കകത്തും താഴെ വന്ന് കമന്റ് ചെയ്യും. ഈ വീഡിയോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിൽ അവൻ നോക്കും. ഇത് ഈ തട്ടിപ്പ് സംഘത്തിന്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ട് എടാ ഇതൊരു പത്ത് സെക്കൻഡ് കണ്ടാൽ മതി, ഒരു മിനിറ്റ് താഴെ കണ്ടാൽ മതി, ഇതിന്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറയുമ്പം അവന്റെ വീഡിയോയുടെ വ്യൂസ് കുറഞ്ഞോളും എന്ന് പറഞ്ഞിട്ട് ഇവൻ അങ്ങ് ഡയലോഗ് അടിച്ചിട്ട് ഗ്രൂപ്പിലേക്ക് അങ്ങിടും.
അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങളിത് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ഒന്ന് കമന്റ് ചെയ്തേക്കുക, മുഴുവനായിട്ടും കാണുക. എന്നെങ്കിൽ മാത്രമേ ഇവന്മാരുടെ അടുത്ത് നമുക്ക് ഒരുപാട് പേരെ രക്ഷിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? എനിക്ക് നാണക്കേട് തോന്നുവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള സൈബർ സെല്ലിലാണല്ലോ നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുന്നതെന്ന് ഓർക്കുമ്പം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇവൻ. പണ്ട് സി ഡി ആയിരുന്നു അയച്ചു കൊടുത്തിരുന്നത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി. അതിലൊന്നുമില്ല. ആരാണ്ട് എവിടെ ഇരുന്നിട്ട് ഈ കോമൺ ആയിട്ട് ഗൂഗിളിൽ കിട്ടുന്ന കുറേ മണി ഏണിംഗ് വെബ്സൈറ്റിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ ഒ ടി പി അടിക്കാം, അതൊക്കെ രണ്ടായിരം രൂപ നമ്മൾ അങ്ങോട്ട് അടച്ചിട്ട് നമ്മൾ കേൾക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് how to make money online എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സൈറ്റുകളാണ് ഇതൊക്കെ. ഇതിന്റെ ലിങ്കൊക്കെയാണ് ഇവൻ അയച്ചിരുന്നത്. പണ്ടൊക്കെ ഇത് ഡി വി ഡിക്കകത്ത് അയച്ചു തന്നിരുന്നത്. ഇന്ന് ഡി വി ഡി വേണ്ട, ഇന്ന് ഗൂഗിൾ ഡ്രൈവിൽ അയച്ചിരുന്ന ലിങ്ക്. ഞാൻ ഒരു സാമ്പിൾ വീഡിയോ ഇവിടെ വെക്കാം, ഇവനൊക്കെ അയച്ചിരുന്ന എന്ത് വീഡിയോ ആണെന്നുള്ളത് നിങ്ങളൊന്ന് കാണ്.
A custom homepage. Let's dive right into the action. All right, so this is the homepage of my website. By default, WordPress makes your homepage simply a listing of all of your latest blog posts. However, not everyone wants that.
കണ്ടോ, വീട്ടിലിരുന്നു കൊണ്ട് പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് വീട്ടമ്മ രണ്ടായിരം രൂപ കൊടുത്തപ്പോൾ ഇവൻ അയച്ചു കൊടുത്ത വീഡിയോ ആണ് വേർഡ് പ്രസ്സിൽ എങ്ങനെ ഇമേജ് അപ്ലോഡ് ചെയ്യാന്നുള്ളത് ഏതൊരു സായിപ്പ് പറയുന്നത്. ഈ നാണം ഇല്ലാത്തവനൊക്കെ ഈ പത്ത് വർഷമായിട്ട് ഈ പരിപാടി കാണിക്കുമ്പം അവൻ ഇന്നും പറയുന്ന ധൈര്യം എന്ന് പറയുന്നത് സൈബർ സെല്ലും പോലീസുമാണ്. എനിക്കിപ്പം നാണം വരുന്നുണ്ട്. എങ്ങനെ അറിയോ, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് സൈബർ സെല്ലിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്ക്, വൺ നയൻ ത്രീ സീറോ വിളിക്കുന്ന് പറയുന്നത്. ഇതാണോ അവസ്ഥ? ഈ പത്ത് വർഷമായിട്ട് ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ പണി ചെയ്തവൻ ഇനിയും ഇരുപത് വർഷം ചെയ്യും. നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഇനി ഇരിക്കുന്നുണ്ടെങ്കിൽ. പറയാൻ തന്നെ മടി തോന്നുന്നു എനിക്ക്. ഞാൻ ഇങ്ങനെയൊന്നും അല്ല സത്യം പറഞ്ഞാൽ വിചാരിച്ചത്. എന്നാലും കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇതേ കേസിൽ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ സൈബർ സെൽ ഉദ്യോഗസ്ഥർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അവന്റെ മൊബൈൽ വരെ ജാമാക്കി കളയാൻ പറ്റുമെന്ന്. നിങ്ങൾ എന്ത് കണ്ടിട്ടാ ഇത്രയും വലിയ തള്ളൊക്കെ തള്ളുന്നത്? അവന്റെ വാട്സപ്പ് നമ്പർ ഇന്നും ആക്റ്റീവാ. എന്തെങ്കിലും ചെയ്ത് കാണിച്ചിട്ട് പറ. ഇത് പറയാണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ടാ. പത്ത് വർഷമായിട്ട് ചെയ്യുന്നവനാണെന്നേ തലസ്ഥാനത്തിരുന്നു കൊണ്ട്. എനിക്ക് ഇത്രയും ദേഷ്യം വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവൻ പറയുന്നതാണ്. ഇവിടെ സൈബർ സെല്ലില്ലേ പോലീസില്ലേ എന്ന് പത്ത് വർഷം തട്ടിപ്പ് നടത്തുന്ന ഇവൻ പറയുന്നതാണ് സൈബർ സെല്ലില്ലേ ഇവിടെ പോലീസില്ലേ ഇവിടെ, നീ ആരാണെന്നുള്ളത്. ഇത് കൊള്ളുന്ന എനിക്കല്ല, നിങ്ങൾക്ക് തന്നെയാ, സൈബർ സെല്ലിനും പോലീസിനും തന്നെയാ. പത്ത് വർഷമായിട്ട് ഇവനെ വിഹരിക്കാൻ വിട്ടേക്കുമല്ലായിരുന്നു ഇവിടെ. ഇനി ഇരുപത് വർഷം കൂടെ തട്ടിപ്പ് നടത്തട്ടെ. ഇവിടെ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുള്ള ആൾക്കാർ കംപ്ലൈന്റ് കൊടുക്കും, നിങ്ങൾ അവരോട് ചൂടാകും. നിങ്ങൾ ഇത്ര വിവരം വിദ്യാഭ്യാസവും ഇല്ലേ, ആദ്യം പൈസ കൊടുക്കണമെന്ന് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ചൂടാകും. അതിനെ കൊണ്ട് നിങ്ങൾ പറ്റുള്ളൂ. ഈ ജനങ്ങളുടെ നികുതി പണത്തിന് ശമ്പളം മേടിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്? നമ്മളിത് കേൾക്കേണ്ടി വരുമല്ലേ? ഒരു പൊതുജനം കേൾക്കേണ്ടി വരുവാ. നിങ്ങളെ ഈ സൈബർ തട്ടിപ്പുകൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് കരുതിയിരിക്കുന്ന ഞങ്ങൾ കേൾക്കേണ്ടി വരുവാണ്. ഇവിടെ നിയമ സംവിധാനമുണ്ട്, സൈബർ സെല്ലുണ്ട്, പോലീസുണ്ട്, നീ നിന്റെ പണി നോക്കുന്നുള്ളത് തട്ടിപ്പുകാരനാ പറയുന്നേ. ഇവിടെ പത്ത് വർഷമായിട്ട് തട്ടിപ്പ് കാണിക്കുന്നവനാ പറയുന്നേ. എന്തെങ്കിലും നടപടി ഇവർക്കെതിരെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ അത് നന്ദി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാം. എനിക്കിതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.